പഠനത്തിന് ശേഷം വളരെ വേഗത്തിൽ ജോലി ലഭിക്കുന്ന പ്രൊഫഷണൽ കോഴ്സുകളാണോ നിങ്ങളുടെ ലക്ഷ്യം? നാട്ടിലും വിദേശത്തുമായി നിരവധി കരിയർ സാധ്യതകളുള്ള B S C nursing, B S C paramedical കോഴ്സുകളായ cardiac technology, dialysis technology, radiography imaging technology, operation theatre and anaesthesia technology, medical lab technology, optometry, nutrition and dietetics, critical care technology എന്നിവയും B S C forensic science, bachelor of naturopathy and yogic sciences, B S C agricultural തുടങ്ങിയ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റോടുകൂടി കൊല്ലം ജില്ലാ അതിർത്തിയായ ചെങ്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് മേരീസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും പഠിക്കാം. അനുഭവസമ്പന്നരായ ഫാക്കൽറ്റീസ്, മികച്ച പ്രാക്ടിക്കൽ സെഷൻസ്, ഹോസ്റ്റൽ സൗകര്യങ്ങൾ എന്നിവ ലഭ്യമാക്കുന്ന സെന്റ് മേരീസ് മികച്ച പഠനാന്തരീക്ഷം ഉറപ്പു നൽകുന്നു. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഉയർന്ന അക്കാഡമിക് അന്തരീക്ഷമുള്ള സെന്റ് മേരീസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ അഡ്മിഷൻ ഉറപ്പാക്കൂ.